ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to our YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ളത് തന്നെ ഒരു പാടത്തിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല നെല്ല് വിതച്ചേക്കുന്ന നെൽപ്പാടമാണ്. അപ്പം വിത്തിട്ട് ആ മുളച്ച് ഞാറ് നട്ടേക്കുന്ന ആ ഒരു പരുവമാണ് കേട്ടോ. അപ്പം നല്ല ഇങ്ങനെ പച്ച വിരിച്ച് പച്ച പുതച്ച് കിടക്കുവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം സൂര്യാസ്തമയമൊക്കെ ആയിട്ടുണ്ട്. 5:30 6 മണി ടൈമിലാണ് നമ്മളവിടെ എത്തിയത്. അപ്പം ഈ കുഞ്ഞു കുഞ്ഞു മഞ്ഞ പൂക്കൾ നിറയെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നല്ല തണുത്ത കാറ്റായിരുന്നു. കുറച്ചൊരു ഒരു മണിക്കൂറേ നമ്മളവിടെ നിന്നോളെങ്കിലും ആ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് അനുഭവപ്പെട്ടു. കാരണം നമ്മൾ കൂളായിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. പക്ഷേ വിജനമായ ഒരു റോഡ്, അധികം വണ്ടികളൊന്നുമില്ല, വണ്ടികളുടെ തിക്കും തിരക്കൊന്നും ഇല്ലാതെ ഭയങ്കര സൈലൻ്റായിട്ട് ഭയങ്കര കൂളായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്ത് തന്നെയായിരുന്നു. ഒരു കിലോമീറ്റർ ഇല്ല നമുക്ക്. അപ്പം നമ്മുടെ വീട്ടിനടുത്ത് ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളുള്ളത് നമ്മൾ കാണാതെ പോവും. കഴിഞ്ഞ ദിവസം നമ്മൾ വേറൊരു ആവശ്യത്തിന് ഇവിടം വരെ വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു സ്ഥലം കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മക്കളെയും കൊണ്ട് ഒരു ദിവസം വരണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാലത്ത്. അങ്ങനെ ഞങ്ങൾ മക്കളെയും കൊണ്ട് വന്നതാണ്. അവർ ഭയങ്കര ഹാപ്പിയാണ്. ദേ ഒരാൾ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. കാരണം ഇവിടെ നിന്ന് പെട്ടെന്നൊന്നും വണ്ടി വരത്തില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഇവർ നിന്ന് കളിക്കുന്നത്. പിന്നെ ഇതിന് തൊട്ടപ്പുറത്തോട്ടൊരു തോടുണ്ട്. അപ്പം അവിടെ ഞങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഇറങ്ങുന്നൊന്നുമില്ല. കാരണം പൊടിക്കുഞ്ഞ് ഭയങ്കര ഓട്ടമാണ്. അപ്പം അവൻ എന്തോ ചെയ്യുമെന്ന് നമുക്ക് എങ്ങനെ എന്ത് എപ്പം എന്നങ്ങൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നൈലുക്കുട്ടിയാണെങ്കിൽ ചെയ്യുന്ന എന്താ പറഞ്ഞാൽ, നൈലുക്കുട്ടി എവിടെ ചെന്നാലും ചെരുപ്പ് ഊരി തറയിൽ വെക്കും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയാലും ചെരുപ്പ് ഊരി തറയിൽ വെച്ചിട്ടേ പുള്ളിക്കാരി ഫുഡ് കഴിക്കത്തുള്ളൂ. അതങ്ങനെ ഒരു ശീലമാണ് കേട്ടോ. നമ്മളിപ്പം എവിടെ പോയാലും അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമെങ്കിൽ അപ്പോഴേ ചെരുപ്പൂരി കയ്യിൽ പിടിക്കും. നൈലു അങ്ങനെ ഒരു പ്രകൃതമാണ്. അപ്പം നമ്മൾ കുറച്ച് നൈലുവിനെ കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്യണം. ചെരുപ്പ് ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, ഒറ്റയ്ക്ക് തന്നെ ഇടണം. അതിനകത്ത് പൊടി ഇരിക്കാൻ പാടില്ല. ഭയങ്കര ഭയങ്കര നിർബന്ധങ്ങളാണ്. അപ്പം ദേ ഈ പോകുന്ന ആളാണെങ്കിൽ അതിനപ്പുറമാണ് കേട്ടോ. ഈ പോകുന്ന ആൾ ഭയങ്കര ഓട്ടമാണ്. അവനിങ്ങനെ ഓടി ഇക്ക ഉള്ളതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ഫ്രീ ആയിട്ട് നടക്കുന്നു. അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് മാറത്തില്ല. ഇങ്ങനെ വിരുവിരുവിരുവിരായിരിക്കും അവന്. അങ്ങനെ നമ്മൾ ആ തോട്ടിന്റെ സൈഡിലെത്തി. അപ്പം മൂന്ന് പേരും അതിനകത്തോട്ട് എത്തി നോക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഓട്ടമാണ്. അപ്പം ഇക്ക എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. എന്നാലും അവൻ അടങ്ങിയിരിക്കത്തില്ല. കയ്യിലിങ്ങനെ വിരുവിരായിരുന്ന് ബഹളം ഉണ്ടാക്കുവാണ്. അപ്പം മറ്റവർ രണ്ടുപേരും ആ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിന്നു. അപ്പം ഇക്ക പറഞ്ഞു വാ നമുക്കിവിടെ നിന്ന് മതിയായി. കാരണം ഇവനാണെങ്കിൽ കുടുകുടുകുടാ ഓടുന്നു. ഇവൻ ഏതെങ്കിലും സൈഡിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ ആ പ്രശ്നമാവും. അങ്ങനെ നമ്മൾ പോകാൻ റെഡിയായി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye.